വികസന പ്രവർത്തനം നടക്കുമ്പോൾ പെട്ടെന്നാണ് എല്ലാം നിന്നു പോകുന്നത്. പലപ്പോഴും നമ്മളെ ബാധിക്കുന്ന ഈ അസുഖം എന്താണ്?
ഞാൻ കണ്ട ഒരു കാര്യം, Kerala ത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്നറിയാം, ഗോഡ്സ് ഓൺ കൺട്രിയാണ്, പക്ഷേ ലാൻഡ് ഓഫ് കോൺട്രവേഴ്സിയാണ്. ഈ ഭാവി തലമുറയ്ക്ക് ഇത്ര ഭൂമിയേ ഉള്ളൂ. അപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്നത് പ്രഷ്യസാണ്. അപ്പോൾ സർക്കാർ, ഏത് സർക്കാർ വന്നാലും ഈ ഭൂമിയുടെ പുറത്ത് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയേ പറ്റൂ. പ്രൈം മിനിസ്റ്റർ വരുമ്പോൾ ഞാനൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ട്രിവാൻഡ്രം തിരുനെൽവേലി ഇൻഡസ്ട്രിയൽ കോറിഡോർ, ഒരു കോറിഡോർ ഇവിടെ വേണം. കാരണം ആ കോറിഡോർ ആയിരിക്കും ഇനി വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കോറിഡോർ. നേവൽ എക്സസൈസ് ലോകത്ത് ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ഡീപ് സീലാണ്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പേ നമ്മൾ കാണുന്നു INS Vikrant വരുന്നു, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നു, സബ്മറൈൻസ് വരുന്നു, ഒരു 200 മീറ്റർ ദൂരേ ഉള്ളൂ. That means അവിടെ ഡെപ്ത് അത്ര ഉണ്ടെന്നുള്ള മനസ്സിലായില്ലേ? ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈം മിനിസ്റ്റർ ചെയ്യുന്ന ഒരു announcement theatre command, maritime theatre കമാൻഡാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
theatre കമാൻഡിൽ.